Hello guys, welcome back to new video. ഇന്നത്തെ ദിവസത്തിന് എന്തെങ്കിലും ഒരു പ്രത്യേകതയില്ലേ? അതെ, ഇന്ന് റബീഉൽ അവ്വൽ 12 ആണ്. ഇന്ന് നബിദിനം. ഇന്ന് എന്റെ അനിയൻക്ക് മദ്രാസിൽ പരിപാടിയുണ്ട്. അനിയൻക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പം അവന്റെ പാട്ടുണ്ട് കേട്ടോ. അപ്പം അവന്റെ പാട്ടിന് നമ്മളെല്ലാവരും പോവാണ്. അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കൊടുക്കാം. അതിന് മുമ്പ് നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എല്ലാവരും എന്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യാ, സബ് ചെയ്യാ,
എല്ലാവരും ഞങ്ങളുടെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലെടുക്കാം. Let's go. നിസ്കാരം കഴിഞ്ഞിട്ട് ഉസ്താദ്മാർ കയറി വരണുള്ളൂ. അപ്പം ദേ എല്ലാവരും ഉമ്മമാരും എല്ലാവരും വരണുള്ളൂ. നമുക്ക്
പാടിയുമ്മ ഉറങ്ങിയല്ലോ, താലോലം കേട്ടു ഞാനും ഉറങ്ങിയല്ലോ. പാപ്പാന്റെ കരളായി വളർന്നുവല്ലോ, ബാപ്പാക്കും ഉമ്മാക്കും കാനിനാണല്ലോ. ഉമ്മാനെ വെറുക്കല്ലേ കളിയാക്കല്ലേ, ബാപ്പാക്ക് എതിരൊന്നും പറഞ്ഞിടല്ലേ. ഉത്തമ നബി നമ്മെ പഠിപ്പിച്ചില്ലേ, ഒത്തിരി കാര്യമുണ്ട് ചുരുക്കമല്ലേ. അസ്സലാമു അലൈക്കും.
അപ്പം ഗൈസ്, ഞങ്ങളത് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പോവാൻ നിൽക്കാണ്. അപ്പം അത് എടുക്കുന്നതിന്റെ ഇടയിൽ എന്നെ ചെറുതായിട്ട് നുറുമ്പടിച്ച് കൈമന്ന് ഫോണ് നിലത്ത് ചെയ്യാൻ പോയി. അതിനോണ്ട് മൊത്തം എടുക്കാൻ കഴിഞ്ഞില്ല. നിങ്ങളതിന് സഹകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇനി നമ്മളിപ്പോൾ അതാ പോവാൻ നിൽക്കാം കേട്ടോ.